ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസൈൻ പഠിക്കാനായിട്ട് ഇന്ത്യയിൽ ഏതൊക്കെ കോളേജസ് ഉണ്ട്, അതിൽ ഏതൊക്കെ കോളേജസ് കേരളത്തിലുണ്ട് നമുക്ക് നോക്കാം. ഹായ്, ഞാൻ പ്രതീക് പി അശോക്. ഞാനൊരു ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് ഓട്ടോമൊബൈൽ ഡിസൈനറാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ bdes അല്ലെങ്കിൽ bachelor of design എന്ന കോഴ്സിനെ പറ്റി പറഞ്ഞായിരുന്നു. അപ്പൊ ഈ കോഴ്സ് എവിടെയൊക്കെ പഠിക്കാം, അതായത് ഇന്ത്യയിൽ ഏതൊക്കെ കോളേജസിലാണ് നമുക്ക് ഈ കോഴ്സ് പഠിക്കാൻ പറ്റിയത്, അതിൽ ഏതൊക്കെ കോളേജസ് കേരളത്തിലുണ്ട് എന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഇന്ന് സംസാരിക്കാൻ പോണ കോളേജസിന്റെ എല്ലാം ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക. ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ഞാൻ വേറൊരു കോഴ്സിനെ പറ്റിയും പറയുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ college Kerala State Institute of Design K S I D. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് കൊല്ലത്താണ്. ഇവിടെ both bachelors and masters course ഉണ്ട്. ഇവിടെ ബാച്ചിലേഴ്സ് എന്ന് പറയുന്ന ഒരു single bachelor of design B Des എന്ന് പറഞ്ഞ കോഴ്സാണ്. എന്നാൽ മാസ്റ്റേഴ്സ് വന്നത് പി ജി ഡിപ്ലോമയാണ്. ഇതിൽ മൂന്ന് സ്പെഷ്യലൈസേഷൻസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത കോളേജ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് സി ഐ ടി ആണ്, കോളേജ് ഓഫ് ആർക്കിടെക്ചർ ട്രിവാൻഡ്രം. ഇവിടെ ജസ്റ്റ് ഒരു ബാച്ചിലേഴ്സ് കോഴ്സ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത് ബി ഡെസിൽ. അതായത് അത് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ ഡിസൈനിലാണ് അവർ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത കോളേജ് എന്ന് പറയുന്നത് I F T K ആണ്, Institute of Fashion Technology Kerala. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് കുണ്ട്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതും കൊല്ലത്തിനടുത്താണ്. ഇവരും ബാച്ചിലർ ഓഫ് ഡിസൈൻ എന്നുള്ളൊരു കോഴ്സാണ് നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇത് എൻ I F T ആയിട്ടുള്ള ഒരു കൊളാബറേഷനിൽ ഇവർ ഉണ്ടാക്കിയ ഒരു സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവർ ഫോളോ ചെയ്യണത്. എന്നാൽ ഇവർ വന്നത് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ കീഴിലാണ്. ഡിസൈൻ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഏറ്റവും ആദ്യം മനസ്സിൽ വന്ന കാര്യം, പ്രത്യേകിച്ചും കേരളക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വന്ന college N I F T തന്നെയാണ്. നമ്മുടെ സ്വന്തം കണ്ണൂരിൽ നമുക്ക് ഒരു എൻ I F T ഉണ്ട്. അത് കൂടാണ്ട് തന്നെ എൻ I F tick എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വച്ച് ഏറ്റവും കൂടുതൽ ബ്രാഞ്ചസ് ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ചെന്നൈ, ഗാന്ധിനഗർ, കൊൽക്കത്ത, ഭുവനേശ്വർ, ഭോപ്പാൽ, ജോധ്പൂർ, കങ്ക്ര, പട്ന, റായ്ബറേലി എന്നിങ്ങനെ പല പല സ്ഥലത്ത് എൻ I F tick ക്യാമ്പസുകളുണ്ട്. അപ്പോൾ എൻ I F ടിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മൂന്ന് ഡിഫറെൻറ്റ് ലെവൽ ഓഫ് കോഴ്സസ് ഉണ്ട്. അതായത് ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ്, പിന്നെ ഡോക്ടറൽ പ്രോഗ്രാംസ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അവർ bdes ഓഫർ ചെയ്യുന്നുണ്ട്, കൂടെ ബി എഫ് ടെക് ഓഫർ ചെയ്യുന്നുണ്ട്. എന്നാൽ മാസ്റ്റേഴ്സിലാണെങ്കിൽ mdes ഓഫർ ചെയ്യുന്നുണ്ട്, എം എഫ് എം ഓഫർ ചെയ്യുന്നുണ്ട്, എം എഫ് ടെക് എന്നീ കോഴ്സസ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാണ്ട് പി എച്ച് ഡി പ്രോഗ്രാംസും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും ഫാഷനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ് താല്പര്യം എന്നെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ചെക്ക് ചെക്ക് ഔട്ട് ചെയ്യേണ്ട ഒരു കോളേജാണ് എൻ I F T. അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് nid ആണ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. അപ്പോൾ ഇത് ഇന്ത്യയിലെ തന്നെ one of the oldest design colleges ആണ്. നയൻറ്റീൻ സിക്സ്റ്റിയിൽ ഫൗണ്ട് ചെയ്തതാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ്റെ ക്യാമ്പസുകൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് അഹമ്മദാബാദിലാണ് ഏറ്റവും ഓൾഡസ്റ്റ് ക്യാമ്പസ്. അത് കഴിഞ്ഞിട്ട് ഗാന്ധിനഗറിലും പിന്നെ ബാംഗ്ലൂരിലും ഇപ്പോൾ ഉണ്ട്. അത് കൂടാണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ വേറെ പല സ്ഥലങ്ങളിലും സ്റ്റാർട്ട് ചെയ്യണുണ്ട്. അതിൽ വൺ ഓഫ് the places ആണ് ആന്ധ്രാപ്രദേശിൽ അമരാവതിയിൽ, പിന്നെ nid Kurukshetra അതായത് ഹരിയാനയിൽ, പിന്നെ മധ്യപ്രദേശിൻ്റെ ഭോപ്പാലിൽ, പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആസാമിലും വന്നുണ്ട്. അപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആന്ധ്രാപ്രദേശ് തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതൊക്കെ കുറച്ചുകൂടെ പുതിയതായി വന്ന കോളേജസ് ആണ്. അതായത് ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റീനിന് ശേഷം എസ്റ്റാബ്ലിഷ് ചെയ്ത കോളേജസ് ആണ്. ഇതെല്ലാം ഗവൺമെൻറ് കോളേജസ് തന്നെയാണ്. അപ്പോൾ nid യിൽ ഓഫർ ചെയ്യുന്നത് വീണ്ടും മൂന്ന് ലെവൽ ഓഫ് കോഴ്സസ് ആണ്. Bachelor's courses, master courses and doctoral programs ആണ്. അപ്പോൾ ബാച്ചിലർ കോഴ്സസിൽ എല്ലാവർക്കും ഓഫർ ചെയ്യുന്നത് bdes സർട്ടിഫിക്കറ്റ് തന്നെയാണ്. പിന്നെ ഡോക്ടറൽ പ്രോഗ്രാംസിൽ പി എച്ച് ഡി പ്രോഗ്രാംസും ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ ഡിസൈൻ എഡ്യൂക്കേഷന് വളരെയധികം കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ. നിങ്ങൾ ഡിസൈൻ പഠിക്കാനായിട്ട് മനസ്സിൽ ആലോചിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അതാണ് പ്ലാനെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും nid യുടെ വെബ്സൈറ്റും ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ പഠിക്കാനായിട്ട് നോക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ കോളേജസ് എല്ലാം ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് മേജറായിട്ട് ഇന്ത്യയിലെ ഗവൺമെൻറ് കോളേജസ് ആണ്. ഇപ്പം ഇത് കൂടാതെ തന്നെ കുറേ പ്രൈവറ്റ് കോളേജസും നമുക്ക് ഡിസൈൻ ഡിഗ്രീസ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ പേരുകൾ ജസ്റ്റ് ഫാസ്റ്റിൽ പറഞ്ഞു പോകാം. നിങ്ങൾക്ക് ഇത് ഗൂഗിൾ ചെയ്ത് അത് ചെക്ക് ഔട്ട് ചെയ്യാവുന്നതാണ്, അവർ ഏതൊക്കെ കോഴ്സാണ് ഓഫർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ namely a few, pearl academy ഡൽഹിയിൽ, ബോംബെയിലുള്ളൊരു കോളേജാണ്. അതുപോലെ തന്നെ Woxsen School of Art and Design ഹൈദരാബാദിലെ ഒരു കോളേജാണ്. Indian School of Design and Innovations ബോംബെയിലുള്ള സ്കൂളാണ്. പിന്നെ മേയേഴ്സ് MIT പൂനെയിലുള്ള വേറൊരു ഡിസൈൻ സ്കൂളാണ്. പിന്നെ Srishti Institute of Art and Design ബാംഗ്ലൂരിലുള്ള വേറൊരു സ്കൂളാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് അപ്പോൾ ഇങ്ങനെ ഫ്യൂ കോളേജസ് ഉണ്ട്, അതും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നോക്കാവുന്നതാണ്. എപ്പോഴും പക്ഷേ നിങ്ങൾ ഫസ്റ്റ് ഗവൺമെൻറ് കോളേജസിലേക്ക് നോക്കുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ബാച്ചിലേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് നിങ്ങൾ ഡിസൈനിനെയും പറ്റി കൂടുതൽ അറിയുന്നത്. എന്നാൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ഒരു Design Degree ചെയ്യണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോഴ്സാണ് master of design അല്ലെങ്കിൽ mdes. ഞാനപ്പോൾ പറഞ്ഞ പോലെ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മാസ്റ്റർ ഓഫ് ഡിസൈൻ അല്ലെങ്കിൽ mdes എന്ന കോഴ്സിനെ പറ്റിയാണ്. അപ്പോൾ ഇതൊരു മാസ്റ്റേഴ്സ് കോഴ്സാണ്, ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് വരുന്നൊരു കോഴ്സാണിത്. അപ്പോൾ ഇത് ഓഫർ ചെയ്യുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബേസിക് റിക്വയർമെൻറ്റ്സ് എല്ലാം നിങ്ങൾ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ പോയി ചെക്ക് ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ചെക്ക് ഔട്ട് ചെയ്യുക. അതുപോലെ ഞാൻ ഇന്ന് പറഞ്ഞ ഇൻഫോർമേഷൻ എല്ലാം നിങ്ങൾക്ക് വാല്യുബിൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ എനിക്ക് എഴുതുക, കമൻസ് എല്ലാം പറയുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഈ വീഡിയോയിൽ മേജറായി ഡിസ്കസ് ചെയ്യണം എന്ന് വിചാരിച്ചത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്തു അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറച്ച് ഇൻസൈറ്റ്സ് തന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളിത് ലൈക്ക് ചെയ്യണം. ഓഫ് കോഴ്സ് സബ്സ്ക്രൈബും ചെയ്യുക എൻ്റെ ചാനലിന്. ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും വീഡിയോസ് ഞാൻ ഡെഫിനറ്റ് ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ that's it from me. Thank you.